നീ എന്ന ഞാൻ എന്ന അക്ഷരങ്ങൾ തെരുവിലായുധമേന്തിയ നേരങ്ങളിൽ, നീ എന്ന ഞാൻ എന്ന അക്ഷരങ്ങൾ തെരുവിലായുധമേന്തിയ നേരങ്ങളിൽ, അരുതെന്നയൽപാക്ഷരത്തിന്റെ ചിറകുള്ളിൽ വിറപൂണ്ട ചിത്രം വരച്ചതാരാ? അരുതെന്നയൽപാക്ഷരത്തിന്റെ ചിറകുള്ളിൽ വിറപൂണ്ട ചിത്രം വരച്ചതാരാ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് കുരുവട്ടൂരി കുറുവാ സംഘം തലവൻ സമദ് ആനവരി. സമദ് ആനവരിയെ ചൊടിപ്പിച്ചത് കുരുവട്ടൂരി കുറുവാ സംഘത്തിന്റെ പിഴച്ച വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പൊളിച്ചടക്കിയതാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഇവർ പരിചയപ്പെടുത്തിയത് തന്നെ ശംസുൽ ഉലമയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സമസ്തയുടെ പ്രസിഡന്റായത്. ശംസുൽ ഉലമയുടെ കുരുത്തവും പൊരുത്തവും നേടിയവരാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മശായിഖന്മാരുടെ നിർദ്ദേശത്തോടു കൂടിയല്ലാതെ അവിടുന്നൊന്നും പറയാറില്ല, ഒന്നും പ്രവർത്തിക്കാറില്ല. ശംസുൽ ഉലമയിൽ നിന്ന് കിട്ടിയ മാതൃകയാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുള്ളത് എന്നായിരുന്നു ഇവർ ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണലുമായി ബന്ധപ്പെട്ട് കുരുവട്ടൂരി കുറുവാ സംഘത്തിന്റെ പിഴച്ച വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പൊളിച്ചടുക്കിയതോടുകൂടി ഇമാമിങ്ങളെ കിതാബ് അറിയാത്ത ആളായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ശംസുൽ ഉലമയുടെ ആദർശമില്ലാത്തയാളായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇങ്ങനെ ഓന്തിനെ പോലെ നിറം മാറുന്ന സ്വഭാവമാണ് കുരുവട്ടൂരി കുറുവാ സംഘങ്ങൾക്കുള്ളത്. നിങ്ങൾ പറഞ്ഞല്ലോ ഇമാമിങ്ങളെ കിതാബുകളിൽ ഉള്ളതാണ് നാം പരിശോധിക്കേണ്ടതെന്ന്. ഇമാമിങ്ങളെ കിതാബുകളൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കിതാബുകൾ വലിച്ചെറിഞ്ഞവരാണ് നിങ്ങൾ.
നമ്മളാകെ കേട്ട ഇൽമു എന്താ? പത്ത് പതിനഞ്ച് കൊല്ലം ഓതിയിട്ട് ഇൽമു ഹദീസ് അല്ലെ, ഇൽമു തഫ്സീർ, ഇൽമു നഹ്വ്, ഏ മന്തിഖ്, ഇതൊക്കെയല്ലേ നമ്മൾ കേട്ടത്. ഒരു ഇൽമു അല്ലാത്ത കുറെ സാധനങ്ങൾ.
മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിന്റെ തഫ്സീറിൽ കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞതിന് എതിരായി വന്നാൽ ആ തഫ്സീറുകളൊക്കെ വലിച്ചെറിയണമെന്ന് പറഞ്ഞവരാണ് കുരുവട്ടൂരി കുറുവാ സംഘം.
അള്ളാഹുവിന്റെ റസൂലിന്റെ പകരമായി വന്ന ഈ മഹാൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവരെന്താണോ നമ്മളോട് നിർദ്ദേശിക്കുന്നത്, ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ വ്യാഖ്യാനം മശായിഖന്മാരെന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് മുമ്പുള്ള കിതാബിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് നോക്കേണ്ട ആവശ്യം പോലുമില്ല.
മുൻകാല തഫ്സീറുകളിൽ പറയാത്ത ഒരു വിശദീകരണമാണ് നമ്മുടെ ശൈഖ് അവറുകൾ നമുക്ക് പറഞ്ഞു തന്നത് എങ്കിൽ ശൈഖ് അവറുകൾ പറഞ്ഞു തന്ന വിശദീകരണം സ്വീകരിച്ചേക്കണം.
കേട്ടല്ലോ.
ഇപ്പോൾ നിങ്ങൾക്ക് എവിടുന്നാണ് ഇമാമിങ്ങളെ കിതാബുകൾ നോക്കണമെന്ന് വന്നിട്ടുള്ളത്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇമാമിങ്ങളെ ഗ്രന്ഥങ്ങളിലില്ലാത്ത എന്ത് വർത്തമാനമാണ് പറഞ്ഞിട്ടുള്ളത്? അത് നിങ്ങൾ പാറക്കടവിൽ വെച്ച് പറഞ്ഞേ മതിയാകൂ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശംസുൽ ഉലമയുടെ ആദർശത്തിലാണോ ഇപ്പോൾ ഉള്ളത്? അതല്ല, ശംസുൽ ഉലമയുടെ ആദർശം വലിച്ചെറിഞ്ഞോ? ആനവാരി സമദിനെ പ്രകോപിതനാക്കിയത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ശക്തമായി ഇങ്ങനെ പ്രതികരിക്കാൻ കാരണം മഹാനായ മൗലാന പേരോട് ഉസ്താദ് പറഞ്ഞ ആശയം പറഞ്ഞപ്പോൾ വ്യക്തിവൈരാഗ്യം കൊണ്ട് പേരോട് ഉസ്താദിനെ ഇടിച്ചു താഴ്ത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രം എതിർത്തിരുന്ന കുരുവട്ടൂരി കുറുവാ സംഘം ഇപ്പോൾ അതേ ആശയം പറഞ്ഞ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം പേരോട് ഉസ്താദ് പറഞ്ഞത് പറഞ്ഞു എന്നൊരു തെറ്റാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് സമദാനവാരിയുടെ ആ സംസാരം കേൾക്കാം.
മനുഷ്യനായിരുന്നു ആദം നബി. ഇബ്രാഹിം നബിനെ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി വർക്കത്ത് കാണില്ല, നേരത്തെ തന്നെ കാണുകയാണ്. അതാ സംഭവം, അതാ മനസ്സിലാക്കേണ്ടത്. വർക്കത്ത് പോയി നമ്മൾ കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലാന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ. അപ്പൊ അതെന്തോ ആവട്ടെ, നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ പലതും കാണും, പലരും കാണും. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അമ്പിയാക്കന്മാർ റസൂല കണ്ടു തന്നെ, സ്വപ്നത്തിൽ കണ്ടു എന്നല്ല. ഖുറായിത്തു ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു.
നമ്മളെ ഈ വിഷയത്തിലൊക്കെയുള്ള നിലപാട് ഇതാണ്. നമ്മൾ പറഞ്ഞല്ലോ, അഹ്ലു ബൈത്തിനോടുള്ള ബഹുമാനവും ആദരവൊക്കെ നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കണം. അതേ സമയത്ത് അവരുമായി ബന്ധപ്പെട്ട് ഉണർത്തേണ്ട കാര്യങ്ങൾ ഉണർത്തും ചെയ്യും. ഇതൊക്കെ നമ്മൾ പറയേണ്ട സമയത്തൊക്കെ പറഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ ഏത് കാര്യമായാലും മുത്തുനബിൻ്റെ സ്വപ്നത്തിൻ്റെ വിഷയമായാലും അല്ലാത്ത വിഷയമായാലും ഏത് കാര്യത്തിലും നമ്മളെ നിലപാട്, പൂർവ്വകാലത്തുള്ള നിലപാട് അത് തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങളിൽ കേവലം ഒരാളെ വാക്കല്ല, നമ്മളെ പൂർവികരായ ഇമാമിങ്ങളെ കലാമുകൾ, അവരെ ഗ്രന്ഥങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. അതിനെ ആധാരമാക്കിയിട്ടാണ് ആ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാരമ്പ റസൂലുള്ളാഹിൻ്റെ സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയം അതൊരു വിഷയമാണ്. അതിൽ നമ്മളെ ഇമാമിങ്ങൾ, പൂർവ്വകാലത്തുള്ള ഇമാമിങ്ങൾ എന്തു പറഞ്ഞു, എന്താണ് നിലപാട് എന്നുള്ളത് വ്യക്തമാണ്.
ആ കാര്യം ആ കിതാബ് അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ടേ ഉള്ളൂ. അവിടെ ആരെങ്കിലും ആശയപ്പിഴവും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടി വരും. തിരുത്താതെ പിന്നെ അതിൻ്റെ പിന്നാലെ കൂടുമ്പം അതിനനുസരിച്ച് ശക്തമായിട്ട് അത് നേരിടേണ്ടി വരും. അത്രേ ആ വിഷയത്തിലുള്ളൂ. നാളെ നമ്മളെ പരിപാടി പാറക്കടവിലുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ അവിടെ സംസാരിക്കും. മുത്തുനബിനെ സ്വപ്നം കണ്ടാൽ അതാർക്കും കാണാം. സ്വഹാബിയാണെന്നില്ല, വലിയ പണ്ഡിതനാകണമെന്നില്ല, ഏത് സാധുക്കളും എത്രത്തോളം അമുസ്ലിമീങ്ങൾ വരെ റസൂലുള്ളാഹിനെ സ്വപ്നം കാണും. നമ്മളെ മങ്കൂസ് മൗലൂദിൻ്റെ അവസാനത്തിൽ ആ സംഭവം വളരെ വ്യക്തമാണ്. അങ്ങനെ റസൂലുമായി ബന്ധപ്പെട്ട സ്വപ്നം അതിൽ പിശാചിന് ഇടപെടാൻ കഴിയില്ല. അത് പിശാചിനെ റസൂലുള്ളാഹിൻ്റെ മുത്തുനബിയിലേക്ക് ചേർത്തിയിട്ട് ഏതെങ്കിലും രൂപം സ്വീകരിക്കാനും കഴിയില്ല, ഞാൻ റസൂലാണെന്ന് പറയാനും കഴിയില്ല. ഏതെങ്കിലും ഒന്നിന് കഴിയുമെന്ന് കണ്ടാൽ പിന്നെ ഒരു ബാബ് ഒരു വാതിൽ അടക്കണതിൽ പ്രത്യേകത ഇല്ലല്ലോ. അവൻ്റെ ആ കഴിവിനെ റസൂലുള്ള ബ്ലോക്ക് ചെയ്തതാണ്, അടച്ചതാണ്. അത് ഇമാമിങ്ങൾ വ്യക്തമായി പറഞ്ഞതുമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്നെ ഞാനാണെന്ന ബോധ്യത്തോടു കൂടി സ്വപ്നം കണ്ടാൽ ഞാൻ തന്നെയാണ്, സംശയിക്കേണ്ടതില്ല എന്നാണ് മുത്തുനബി പഠിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ വ്യക്തമാണ്. ഇമാമിങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ആ വിഷയം പറഞ്ഞത്. അതേസമയം ഈ ഹദീസൊക്കെ പറയുമ്പോൾ അതിൻ്റെ ബാക്കിൽ തന്നെ റസൂലുള്ള പറയുന്നുണ്ട്, മൻ കദബ അലയ്യ മുതഅമ്മിദൻ, ആരും കള്ളം പറഞ്ഞ് നടക്കരുത്. ബുഖാരിയിൽ തന്നെ ഈ ഹദീസ് വന്ന മിക്ക സ്ഥലത്തും പുന്നാര നബി തങ്ങൾ തന്നെ ബാക്കിൽ പറയുന്നുണ്ട്, കള്ളം ചേർത്തി പറഞ്ഞുണ്ടാക്കണ്ടെന്ന്. അപ്പോൾ ആരും അതിന് ധൈര്യപ്പെടരുത്, മുഅ്മിനീങ്ങൾ ധൈര്യപ്പെടൂല റസൂലുള്ളാഹിൻ്റെ പേരിൽ കള്ളം ചേർത്തി പറയാൻ. അതിൻ്റെ ഗൗരവം അത്ര വലുതാണ്. അപ്പോൾ അത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെ. ഒരു സ്വപ്നത്തിൻ്റെ വിഷയം ഉള്ള ഉള്ളതുപോലെ പറയുമ്പം ഇനി എല്ലാവരും സ്വപ്നം പറഞ്ഞു വരൂലേ എന്നൊന്നും അങ്ങനെയൊന്നും ആരും ഭയപ്പെടേണ്ടിയില്ല. റസൂലിലേക്ക് ചേർത്തിയിട്ട് ഒരു കാര്യത്തിലും കളവ് പറയാൻ പാടില്ല, ഗൗരവമാണ് എന്നുള്ള ബോധം നമ്മൾ പറയുന്നുണ്ട്, അത് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിന് മറികടന്നിട്ട് ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കണോ ഓനതുമായിട്ട് നടക്കാന്ന് മാത്രം.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.